കേരളത്തിൽ ഉണ്ടാവില്ല കരയാൻ വയ്യ വയ്യ നിന്നെ ഇതില്ല അകലുന്നു ഞാൻ ഇതുകൊണ്ടാണ് പണ്ട് കാലത്ത് കാരണവന്മാര് പറയാറ് സമ്പത്ത് കാലത്ത് ചെട്ടി പത്ത് വാങ്ങിയ മഴക്കാലത്ത് മാറ്റി മാറ്റിയിടപ്പ அதோகம் உண்டாகிவனானு அஷ்சி. கண்ணிவனானு சொன்ன இன்றைய சொன்ன வேற லெவல் சொன்னே முன்ன യം തമ്മിൽ മോഹം നൽകി ബസ്റ്റി വിളിച്ച് വീട്ടിൽ കേറ്റി വീട്ടിലാണെങ്കിൽ ആരുമില്ല ആരുമില്ല നേരത്താണിൽ കണ്ണും കണ്ണും നോക്കിയിരുന്നു കയ്യിൽ ഞാനത് വെല്ലു പിടിച്ചു ഫ്രഞ്ച് കൊടുക്കാൻ അഞ്ഞൊരു നേരം പെട്ടെന്ന് അവള് കോളിങ് നല്ല് ആരാണ പറഞ്ഞൊക്കെ തേപ്പാണെന്ന് പറഞ്ഞാ അതൊക്കെ നീ നല്ല നല്ലാരെ സ്നേഹിക്കാത്ത കാരണാ ഇവനെന്താ ഡയലോഗ് ഏതൊരു പറഞ്ഞിട്ടുണ്ട് അത് ആരാന്ന് പെൺപിള്ളാരെ വിറൊക്കെ പോയി പല്ലിളിച്ച് ലുക്സ് കാട്ടി ട്രിക്സ് കാട്ടി ബൈക്കെടുത്ത് ഫ്രണ്ട് പൊക്കി ഷോയും കാട്ടി ഫ്രണ്ട് കോഴി ഒരുങ്ങി വരാടാ എന്റെ വിജയ എണ്ണാന ഇതെന്താ നഴ്സറി സ്കൂളാടും ചിന്ത ഏ ചിന്ത ഏ ചിന്ത ഏ ചിന്തടാരി കുഞ്ഞമ്മടെ മോള സാരി കൂടുതൽ രസമാടി നീ നമുക്കൊരു വാക്കിന് പോയി വരാം ഏ അത് കൊള്ളാം ഇത് നല്ല സീൻ ഉണ്ട് കഥയിൽ നിങ്ങളാണ് രാവണനെങ്കിൽ രാമൻ ചിരിച്ചു പൂപ്പാടും ആ ബാക്കിൽ ഒരു നിലവീസണവനാണ് എന്റെ ഹീറോ ഇയാള് നല്ല വീട്ട് എടുക്കണ്ടാവൂലെ എന്തായാലും ആദ്യപുരുഷന്റെ രാവണനേക്കാളും ഇവർക്ക് കൈരളി ടീവിൽ നോക്കിക്കൂട സീരിയസ് അവരെക്കാളും ഇവര് ചെയ്യണ്ട് അവിടെ ഒരാൾ ഉണ്ടാവുന്ന

അയച്ചാൽ അതായത് രണ്ട് ദിവസം മുമ്പ് ഞാൻ ഇൻസ്റ്റയിൽ സ്റ്റോറിയിട്ടായിരുന്നു പാരഡി സോങ്സിൻ്റെ റീൽസ് എനിക്ക് അയച്ചതരാൻ പറഞ്ഞത് പക്ഷേ കുറച്ച് റീൽ മാത്രമേ വളർന്നുള്ളൂ അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുക ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് കൂടെ കൊടുക്കാം ഫോളോ ചെയ്യുക വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക കമൻ്റ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക സോ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ